അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിൽ കടന്നു വരുന്നത് നല്ല പോരിശയാക്കപ്പെട്ട ദിവസങ്ങളാണല്ലോ. റജബും ഷഅബാനും വബല്ലീന റമദാൻ. ഷഅബാൻ മാസത്തിലാണ് നമ്മളുള്ളത്, റമദാനിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഒരുപാട് ഇബാദത്തുകൾ എടുക്കും, പടച്ച റബ്ബിനോട് ദുആ ചെയ്യും. ഇതുപോലെയുള്ള സ്വഭാവം നിങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ റജബിലും ഷഅബാനിലും അതുപോലെ റമദാനിലും നിങ്ങൾ ഒരു ഇബാദത്തും എടുക്കേണ്ട, നിങ്ങൾ ദിക്ർ ചൊല്ലേണ്ട, ഖുർആൻ ഓതേണ്ട, നോമ്പെടുക്കണ്ട. കാരണം നിങ്ങളെ നോമ്പും നിങ്ങളെ ദിക്റും നിങ്ങളുടെ ഖുർആനും പടച്ച റബ്ബിന് ആവശ്യമില്ല. നിങ്ങളുടെ ഈ ഒരു പ്രവൃത്തി കാരണം നിങ്ങൾ ചെയ്ത എല്ലാ അമലുകളും പോയി പോവും. അതുപോലെ നിങ്ങൾ എത്ര നല്ല മനുഷ്യനാന്ന് പറഞ്ഞിട്ടും നടന്നിട്ടും, നിങ്ങൾ സ്ത്രീകളാണെങ്കിലും മുഖം മറച്ചിട്ടും ഔറത്ത് മറച്ചിട്ടും നിങ്ങൾ എത്ര ആലിമായിട്ട് നടന്നിട്ടും നിങ്ങൾ മാസങ്ങൾ മുഴുവനും നിങ്ങൾ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിച്ചിട്ടും നിങ്ങൾ ഇബാദത്തുകൾ നിരന്തരം എടുത്തിട്ടും ഒരു കാര്യവുമില്ല. പടച്ച റബ്ബിൻ്റെ മുന്നിൽ നിങ്ങളുടെ ഇബാദത്തൊക്കെ വെറും വേസ്റ്റ് ആയിരിക്കും. നിങ്ങളുടെ ദിക്റുകളൊന്നും പടച്ച റബ്ബ് സ്വീകരിക്കില്ല, അത് ഉറപ്പാണ്. നിങ്ങൾക്ക് എത്ര വലിയ പണ്ഡിതന്മാരോട് വരെ ചോദിച്ചു നോക്കിയാലും നിങ്ങൾക്ക് ഇതിനുള്ള മറുപടി ഇതുപോലെ തന്നെയാണ് കിട്ടുക. നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റെന്തെന്നറിയോ? പരദൂഷണം, അതുപോലെ ഈബത്ത്, നമീമത്ത്. ഈ ഒരു സ്വഭാവം നിങ്ങളിൽ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അമല് പടച്ച റബ്ബിന് ആവശ്യമില്ല. നിങ്ങൾ ദുആ ചെയ്തിട്ട് കാര്യമില്ല, ദിക്റ് ചൊല്ലിയിട്ട് കാര്യമില്ല. ഈബത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു വീട്ടിൽ നിന്ന് കേട്ടത് മറ്റേ വീട്ടിൽ പറയുക, ആ ഒരു സ്വഭാവം ഇതിൽ പെടും. അതുപോലെ നമ്മൾ ജനങ്ങളെ വിഷമിപ്പിക്കലും ഈ ഒരു ഇതിൽ പെടും. ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഒരു നിരപരാധിയായ ഒരു മനുഷ്യനെ നമ്മൾ വെറുതെ നമ്മുടെ നാവ് കൊണ്ട് അവരുടെ മനസ്സ് വേദനിപ്പിച്ച് കഴിഞ്ഞാൽ, എല്ലാ കഥകൾ കെട്ടിച്ചമച്ച് അവരെ കുറിച്ചിട്ട് നമ്മൾ അവരത് പറഞ്ഞു അവരിത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവരുടെ നേരെ സത്യങ്ങളില്ലാതെ തെറ്റിദ്ധാരണകൾ കൊടുത്തിട്ട് അവരെ നമ്മൾ നോവിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ, അവരുടെ ഒരു കണ്ണുനീര് ഒരു മുസല്ലക്ക് മേലെ വീണ് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തീർന്ന മക്കളെ. അവിടെ നിങ്ങളുടെ ഇബാദത്തുകളൊന്നും പിന്നെ പടച്ചറബിന് ആവശ്യമില്ല. ഒരു പാവിയുടെ കണ്ണുനീര് പടച്ചറബിൻ്റെ മുന്നിൽ വീണ് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ദുനിയാവിൽ വലിയ കൊമ്പന്മാരും കേമന്മാരും ഒക്കെ ആയിരിക്കും. പക്ഷേ പടച്ചറബിൻ്റെ കോടതിയിൽ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം പറയേണ്ടി വരും. അവരുടെ കണ്ണുനീരിൻ്റെ ഉത്തരം നിങ്ങൾ കൊടുക്കേണ്ടി വരും. നിങ്ങൾ എത്ര വലിയ നാവുള്ള മനുഷ്യന്മാരായാലും അതുപോലെ നിങ്ങൾ എത്ര പണക്കാരായാലും നിങ്ങളൊരു പാവിയെ നിങ്ങൾ നോവിച്ച് വിട്ടെങ്കിൽ, ഒരു മനുഷ്യനെ നിങ്ങളുടെ നാവ് കൊണ്ട് വെറുപ്പിച്ച് വിട്ടെങ്കിൽ, ആ മനുഷ്യൻ മനസ്സ് വേദനിച്ചെങ്കിൽ അതിനുള്ള ഉത്തരവാദി നിങ്ങളാണെങ്കിൽ നിങ്ങൾ ഈ ദുനിയാവിൽ എവിടെ നിങ്ങൾ രക്ഷപ്പെട്ടാലും പടച്ചറബിൻ്റെ മുന്നിൽ നിങ്ങൾ രക്ഷപ്പെടൂല. അത് നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾ സത്യസന്ധമായിട്ടാണ് പെരുമാറുന്നത് മാത്രമാണ് പടച്ചറബിൻ്റെ മുന്നിൽ നിങ്ങൾക്ക് സ്ഥാനമുള്ളൂ. നിങ്ങളൊരു മനുഷ്യനെ അഭിമാനപ്പെടുത്തി അവരുടെ അഭിമാനത്തെ നിങ്ങൾ അപമാനപ്പെടുത്തി കഴിഞ്ഞാൽ അതിനുള്ള ശിക്ഷയും നിങ്ങൾക്ക് കിട്ടും. ഉദാഹരണം ഞാൻ പറയട്ടെ, നിങ്ങളിപ്പോൾ നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒരു വ്യക്തി പറഞ്ഞിക്ക് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത് കേട്ട പാടെ അത് സത്യമെന്ന് വിചാരിച്ച് ആ ഒരു വ്യക്തിയെ നിങ്ങൾ കുറ്റപ്പെടുത്തി, ആ ഒരു വ്യക്തിയെ നിങ്ങൾ ആകെ തളർത്തി അവരെ അപമാനിച്ച് ആവശ്യമില്ലാതെ അവരടുത്ത് നിങ്ങൾ പോയി ഒരുപാട് തെറികളും പറഞ്ഞിട്ട് നിങ്ങൾ പിന്നെ ദുഃഖിച്ചിട്ട് കാര്യമില്ല. കാരണം അവർ നിങ്ങളെ കുറിച്ചിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല, അവരൊന്നും ചെയ്തിട്ടുമില്ല, അവർ നിരപരാധിയാണ്.
ആരോ എന്തോ പറയുന്നത് കേട്ടിട്ട് സത്യങ്ങൾ നിങ്ങൾ അറിയാതെ നിങ്ങളൊരു വ്യക്തിയെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ, ആ വ്യക്തിയുടെ മനസ്സ് വേദനിച്ച് ആ വ്യക്തിയുടെ ഒരു കണ്ണുനീര് ദുനിയാവിൽ വീണ് കഴിഞ്ഞാൽ നിങ്ങളാണ് മക്കളെ ആ ഒരു കണ്ണുനീരിന് ഉത്തരവാദി. ഉറപ്പായിട്ട് പടച്ച റബ്ബിന്റെ മുന്നിൽ ഇതിനുള്ള ശിക്ഷ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഇതിന് നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഏതെങ്കിലും വഴിയിൽ കൂടി അത് വന്ന് കിട്ടുകയും ചെയ്യും. ഈ ദുനിയാവിന് കിട്ടിയില്ലെങ്കിൽ ആഖിറത്തിൽ നിന്ന് കിട്ടും. പാവങ്ങളെ മനസ്സ് നോവിക്കുന്നവർക്ക് പടച്ച റബ്ബ് പുറത്തു കൊടുക്കില്ല. ഇങ്ങനെയൊക്കെ തെറ്റുകൾ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ ഒരുപാട് ഉംറക്ക് പോവും, അതുപോലെ ദിക്റുകൾ ചെല്ലും, ഖുർആൻ ഓതും, ഖുർആൻ ഓതുകയും നോമ്പ് അനുഷ്ഠിക്കുകയും അതുപോലെ സ്ത്രീകളാണെങ്കിൽ ഹൗറത്തൊക്കെ മറിച്ച് മനുഷ്യന്മാരെ പറ്റിച്ച് ഹാലിമായ രീതിയിൽ നടക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ നടന്നിട്ട് ഇബാദത്തെടുത്തിട്ട് നിങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് ഇല്ലാ കഥകൾ കെട്ടിച്ചമച്ചിറക്കിയിട്ട് പടച്ച റബ്ബിന് ഇബാദത്തെടുത്തിട്ട് കാര്യമില്ല. നിങ്ങളുടെ ഇബാദത്ത് വെറും വേസ്റ്റാണ്, സ്വീകരിക്കില്ല. നിങ്ങൾ ഇന്ന് നാട്ടുകാരുടെ മുന്നിൽ നിങ്ങൾ വലിയവരായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾക്ക് ആ നിരപരാധിയുമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് വാക്ക് തർക്കങ്ങൾ ഉണ്ടാക്കി നിങ്ങൾക്ക് ഉയരങ്ങളിൽ എത്താനും കഴിയും. പക്ഷെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ഇതിന് ഉത്തരം പറയേണ്ടി വരും. അത് ഉറപ്പാണ് മനുഷ്യന്മാരെ. ഇതുപോലെയുള്ള പിഴവുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വരുന്നതിനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ കാരണം ഈ ഭൂമിയിൽ ഒരു പിഞ്ചു കുഞ്ഞു പോലും വിഷമിക്കാതിരിക്കട്ടെ. നമ്മുടെ നാവ് കാരണം മറ്റുള്ളവരെ വിഷമിക്കാതിരിക്കട്ടെ. നമ്മളെക്കുറിച്ച് ഇല്ലാ കഥകൾ കെട്ടിച്ചമച്ച് പറഞ്ഞ് നമ്മളെ വിഷമിപ്പിക്കുന്നവരെയും പടച്ചറബ് കാണട്ടെ എന്ന് ദുആ ചെയ്യുന്നു. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തോളി, നിങ്ങൾക്ക് അതിനുള്ള പ്രതിഫലം കിട്ടും ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യും. കാരണം ഇതുപോലെയുള്ള ചില ആലിമായ മനുഷ്യന്മാരുണ്ടാവും, മറ്റുള്ളവരെ നോവിക്കുന്നവർ, നാട്ടുകാരുടെ മുന്നിൽ മാന്യമായവർ. ഇവരുടെ മുന്നിൽ ഈ ഒരു വീഡിയോ എത്തട്ടെ, അവർക്ക് ബോധം തെളിയട്ടെ. കാരണം നല്ലൊരു മാസമാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. അപ്പോൾ അവർ കുടുംബക്കാരുമായിട്ടും നാട്ടുകാരുമായിട്ടും മറ്റുള്ളവരെ നോവിച്ചുകൊണ്ടും ഒരുപാട് വിഷമങ്ങൾ കൊടുത്തുകൊണ്ടും അവരൊരുപാട് ഇബാദത്ത് എടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, അവരുടെ മുന്നിൽ എത്തട്ടെ, അങ്ങനെയുള്ളവരുടെ മുന്നിൽ എത്തട്ടെ. നമ്മൾ ആരോടും ഈ ഒരു മാസങ്ങളിലൊന്നും നമ്മൾ പിണക്കം പാടില്ല. എല്ലാവരുമായി എല്ലാവരെയും കൊണ്ടും പൊരുത്തപ്പെടിയിച്ചിട്ട് നമ്മൾ ഇണക്കം സ്ഥാപിക്കുക. നമ്മൾ അവരെ ഒരു പാവിയെ നോവിച്ച് കഴിഞ്ഞാൽ നമ്മൾ പടച്ചറബിനോട് പുറത്തു തരണേ എന്ന് ദുആ ചെയ്തിട്ട് കാര്യമില്ല. പടപ്പുകളോട് നമ്മൾ ദ്രോഹം ചെയ്ത് കഴിഞ്ഞാൽ അവരെ കൊണ്ട് തന്നെ നമ്മൾ പൊറുപ്പിക്കണം, പൊരുത്തപ്പെടിയിപ്പിക്കണം. എന്നാലാണ് മക്കളെ നമ്മുടെ ദുആയ്ക്ക് സ്ഥാനമുള്ളൂ, പടച്ചറബ് സ്വീകരിക്കുകയുള്ളൂ. നാട്ടുകാരെ മൊത്തം നമ്മൾ വെറുപ്പിച്ചിട്ട് അവരോട് പിണക്കങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ ഒരുപാട് ദുആ ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ ദുആയ്ക്കും അമലിനും പടച്ചറബിന് സ്ഥാനമില്ല. നമ്മുടെ ഇത് അവിടെ വേസ്റ്റാണ്. മുത്ത് ഹബീബ് ഒരു ഇസ്ലാമിക മതപ്രഭാഷണത്തിനിടയിൽ മുത്ത് ഹബീബ് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു സഭയിലിരിക്കുന്ന ആരെങ്കിലും ആരോടെങ്കിലും പിണക്കമുള്ളവരുണ്ടെങ്കിൽ ഈ ഒരു സഭയിൽ ഇരിക്കേണ്ട, എഴുന്നേറ്റ് പോട് എന്ന്. അപ്പോൾ അവിടെ ഒരു സഹാബി എഴുന്നേറ്റിട്ട് പോയിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ദുആയ്ക്കും നമ്മുടെ മജ്‌ലിസിലൊന്നും നമുക്ക് ഉത്തരം കിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ സ്വഭാവങ്ങൾ മാറ്റിയെടുക്കാൻ ശ്രമിച്ചോളി. പ്രത്യേകിച്ച് സ്ത്രീകളായിരിക്കും ഇതിനൊക്കെ ഉള്ളവരുണ്ടാവുക. ഈബത്തും നമീമത്തും നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കിക്കോളി. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതിരിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും.